എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിതരണത്തിന്റെ അവസാന സ്റ്റേജാണ് ഇന്ന്. നമുക്ക് ഇന്ന് മുതൽ പി എഫ് എം എസിലേക്ക് നമുക്ക് ഓരോ റിക്വസ്റ്റ് വിടുന്നതാണ്. കാരണം വെച്ചാൽ പതിനെട്ട് വരെ ലഭിച്ചവർക്ക് ഒരു റിക്വസ്റ്റ് മാത്രമേ എത്തുള്ളൂ, രണ്ടായിരം രൂപയുടെ. അതുപോലെ തന്നെ നിരവധി ഗഡുക്കൾ മുടങ്ങിയിട്ടെല്ലാം ശരിയാക്കിയിട്ടുള്ള കർഷകരുണ്ട്. അവർക്ക് ഓരോരോ രണ്ടായിരത്തിന്റെ റിക്വസ്റ്റുകളായിട്ട് നിങ്ങൾക്ക് പി എഫ് എം എസിൽ എത്തുന്നതാണ്. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ബാങ്കിലേക്കാണ് ഈ റിക്വസ്റ്റുകൾ ഡയറക്റ്റ് പോകുന്നത്. നിങ്ങളുടെ ബാങ്കിൽ യാതൊരു വിഷയങ്ങളുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പി എഫ് എം എസിനകത്ത് നിങ്ങളുടെ റിക്വസ്റ്റ് ബാങ്ക് അപ്രൂവലാക്കും. ബാങ്ക് അപ്രൂവലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ റിസ്കുകളൊന്നും തന്നെയുമില്ല. ആ ഒരു പേയ്മെന്റ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആയിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. രണ്ടാമത്, അത് ഒന്നും ശരിയായിട്ടില്ല, dbt എനേബിൾഡ് അല്ല, ആധാർ പുതുക്കിയിട്ടില്ല, അങ്ങനെയൊക്കെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു റിക്വസ്റ്റ് അവരവിടെ റിജക്റ്റ് ആക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് പി എഫ് എം എസിലേക്ക് ഇപ്പോൾ ഈ ഒരു ട്രാൻസാക്ഷൻ ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആധാറിലേക്ക് മാത്രമേ പി എം കിസാൻ സമ്മാനിന്റെ തുക നിക്ഷേപിക്കുകയുള്ളൂ. അപ്പോൾ ആധാർ അപ്ഡേറ്റ് ആയിട്ടുള്ള ബാങ്കിലേക്ക് മാത്രമേ ഈ തുക എത്തുകയുള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ളൊരു നിയമമാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുള്ളവർക്ക് ഈ പേയ്മെന്റിന് യാതൊരു തടസ്സങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ഇരുപത്തഞ്ച് ശതമാനത്തോളം കേരളത്തിൽ തന്നെ ഇത്തവണയും തുക ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ യാതൊരു കാര്യങ്ങളും വീണ്ടും കംപ്ലീറ്റ് ആക്കാത്തവരായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കേന്ദ്രം പുതിയൊരു ഡിസിഷനിലേക്കാണ് പോയിരിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ റെഡ് ലിസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്യും. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ biometrical E K Y C complete ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു തുകകൾ ലഭിക്കാത്ത ആൾക്കാരെ കേന്ദ്രം കരുതുന്നത് ഒന്നെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടവരാവാം, അതല്ല നിങ്ങൾ ഇത് ആവശ്യമില്ലാത്തവരാണ്, നിങ്ങൾക്ക് ഈ ഒരു തുക പി എം കിസാൻ സമ്മാനിന്റെ തുക വേണ്ടാത്തവരാണ്, അങ്ങനെയുള്ളവരാണെന്ന് കരുതിയാണ് ഈ റെഡ് ലിസ്റ്റിലേക്ക് മാറ്റുന്നത്. അങ്ങനെയുള്ളവർ biometrical E K Y C, face scanning അല്ലെങ്കിൽ വിരലടയാളം വെച്ചുകൊണ്ട് E K Y C complete ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയും പി എം കിസാൻ സമ്മാനിന്റെ ബാക്കി ആപ്ലിക്കേഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കേന്ദ്രത്തിന്റെ കണക്ക് പ്രകാരം പ്രതിമാസം രണ്ട് ലക്ഷത്തോളം പി എം കിസാന്റെ ആപ്ലിക്കേഷനാണ് കേന്ദ്രത്തിൽ എത്തുന്നത്. അപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇത്രയും തുകകൾ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ കേന്ദ്രത്തിന് അതൊരു ബുദ്ധിമുട്ടായി വരും. നാളെ ഈ ഒരു പദ്ധതി നിന്ന് പോകാൻ തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോഴുള്ള എല്ലാ കാര്യങ്ങളും വളരെ സ്ട്രിക്റ്റ് തന്നെയായിരിക്കും. നിങ്ങളൊരു ഫാർമറാണെന്നുള്ളത് നിങ്ങൾ ഉറപ്പിച്ച് മതിയാവുള്ളൂ. നിങ്ങൾക്ക് ഫാർമർ I D ഉണ്ടാവണം. നിങ്ങളുടെ കൃഷികൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായ ഒരു തീരുമാനം നിങ്ങൾക്കുണ്ടാവണം. അതിനായിട്ടുള്ള നടപടികളൊക്കെ ഇനി മുന്നോട്ട് വരികയാണ്. കാരണം കേന്ദ്രത്തിന് ഇപ്പോൾ ഇത് ഓരോ മാസം രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയിലൊക്കെ ആപ്ലിക്കേഷൻ ചെല്ലുന്ന സമയത്ത് ഇതെല്ലാവർക്കും അപ്രൂവ് ചെയ്ത് കൊടുക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഇത്രയും വലിയൊരു തുക കണ്ടെത്തേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇത് മുന്നോട്ട് പോകാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് കേന്ദ്ര നിലപാടുകളെല്ലാം കടുപ്പിക്കുന്നത്. രണ്ടായിരം രൂപ ഇനിയിപ്പോൾ നമുക്ക് ചുമ്മാ ലഭിക്കില്ല, കൃഷി ചെയ്യുന്ന ആളാന്നുള്ളത് ഉറപ്പ് തന്നെ വരുത്തേണ്ടി വരും. അതിന് തന്നെയാണ് ഫാർമർ I D റിക്വസ്റ്റുകളെല്ലാം വന്നിരിക്കുന്നത്. അതെല്ലാവരും കംപ്ലീറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പി എം കിസാൻ സമ്മാനിന്റെ പത്തൊമ്പതാമത്തെ ഘടകത്തിന്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പി എഫ് എം എസിലേക്ക് റിക്വസ്റ്റുകൾ എത്തുകയാണ്. ആ റിക്വസ്റ്റുകൾ എത്തുന്നവരെല്ലാവരും അത് ചെക്ക് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് റിജക്ട് ആയിട്ടുണ്ടോ അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.